മുസ്ലിമികളുമില്ല ഉലമാക്കളോട് വിരോധം വെച്ചാൽ അവരുടെ ദേഷ്യ ഉണ്ടായാൽ അവരെ വെറുപ്പിച്ചാൽ ചന്തയിലെ കാര്യങ്ങളും അനാവശ്യ കാര്യങ്ങളും ആവശ്യമില്ലാത്ത കാര്യങ്ങളും പൊതുസ്ഥലങ്ങളിൽ പരസ്യമായി പറയേണ്ടി വന്നാൽ പള്ളികളിൽ പോയാലും മദ്രസയിൽ പോയാലും വേദന വന്നാലും ഏത് മജലിസിൽ പോയാലും അളിയ ഇന്നത്തെ കച്ചവടം പോയി അളിയാ നീ അറിഞ്ഞില്ലേ അവിടെ പോയത് അവൾ ഒളിച്ചോടിയത് അവൻ കൊണ്ടുപോയത് ബൈക്ക് ഞാൻ പോകുന്നത് കണ്ട് ഇന്ന് മൊത്തം നാശമാണ് അവിടെ മൊത്തം പ്രശ്നമാണ് ഇതെല്ലാം ഇങ്ങനെ പരസ്യമായി ചന്തയിലെ കാര്യങ്ങൾ പരസ്യമായി ചർവിത ചർവണം നടത്തപ്പെടുന്ന ഒരു കാലം വന്നാൽ പള്ളിയിൽ മൊത്തം ഇത് തന്നെയല്ലേ പരിപാടി അബീവേ പള്ളിയിൽ ഹൗസന്റെ കരയിൽ ഓതുകൊടുക്കുന്ന സ്ഥലത്ത് ചന്തയിലെ കാര്യങ്ങൾ അവിടുത്തെ കാര്യങ്ങൾ ഇവിടുത്തെ കാര്യങ്ങൾ നല്ല ചർച്ചകൾ മൊത്തം അല്ലേ അവൻ്റെ ആരാൻ്റെ കാര്യമില്ല എൻ്റെ കാര്യം സുബൈക്ക് വരുന്നത് അളിയാ രസാക്ക് അവിടെ എന്തോ ഒരു സൗണ്ട് ഞാൻ സുബൈ വിസ്കരിച്ചിട്ട് പറയാം അതിന് മുമ്പ് പറഞ്ഞു ശരിയാവത്തില്ല അളിയാ എന്താണ് അല്ല സുബൈവിസ്കരിച്ചിട്ട് പറഞ്ഞാൽ ആ സുബയും കൂടെ ഇവന് കിട്ടുകയുള്ളു അതുകൊണ്ട് ആള് നല്ല കാര്യമാണ് പറഞ്ഞത് സുബൈവിസ്കരിച്ചെങ്കിലേ അതുകൂടെ കിട്ടുള്ളൂ പറയണ്ടേ രാവിലെ വരുന്നതാണ് ോറ്റടിച്ചോട്ട് വരും വളിയാ പോലെ വാ ഒരു വീട് ഇതാ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാന്ന് കട്ടം വേടിച്ച് അവൻ്റെ കടം വാങ്ങിയിട്ട് നല്ല മൂന്ന് മണിക്കവിടെ നടന്ന സംഭവം ഇവിടെ വിളിച്ചു പറയാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പരസ്യമായി ചർച്ച ചെയ്യപ്പെടുക അടുത്ത കട്ടോളി അടുത്ത കട്ടോളി ഇതൊക്കെ മുസ്ലിങ്ങളുടെ സ്വഭാവമാണേ ഒന്നുകൂടെ പറഞ്ഞു തരാം സമ്പത്തിന് വേണ്ടി നിക്കാഹ ചെയ്യപ്പെടുമ്പോൾ കല്യാണവും വിവാഹമാങ്കവും സമ്പത്തിനു വേണ്ടി ഈ മുസ്ലിം ഉമ്മത്ത് ഏതൊരു കാലഘട്ടത്തിൽ ആ നിക്കാഹെന്ന സമ്പ്രദായം നടപ്പിലാക്കുന്നുവോ കാര്യങ്ങളെ കൊണ്ട് അള്ളാഹു അവരെ പരീക്ഷിക്കുമത്രേ മൂന്ന് ഒന്ന് ചീത്ത അപമാനിക്ക രണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പൊതുവായിട്ട് പറഞ്ഞടക്ക മൂന്ന് ഫുലൂസിന് വേണ്ടി നിക്കാഹ് നടത്താണ് കല്യാണം ഫുലൂസ് എന്താ കല്യാണം മുസ്ലിങ്ങളുടെ കല്യാണത്തിന്റെ ആഡംബരം എന്താ ആഡംബരം എന്താ അടുത്ത സമയത്ത് ഒരു കല്യാണം കണ്ട് പതിനഞ്ച് കിലോ സ്വർണം ചുമ്മാര് പതിനഞ്ച് കിലോ പച്ചരി വാങ്ങുന്ന പോലെ പതിനഞ്ച് കിലോ സ്വർണം ഓ വേറെ എടുത്ത ഒരു ഇരുന്നൂറ് കിലോ സ്വർണം ഓ വലിയ കാര്യം ചെരിപ്പും ബ്രൈസറും അല്ല സ്വർണത്തിൻ്റെ ആ അല്ല സ്വർണത്തിൻ്റെ അല്ല പിന്നെ വേറെന്താ പറയുക ഇതൊക്കെ സ്വർണത്തിൻ്റെ സംഭവം ഇനി അവൻ്റെ കയ്യിലൊരു പ്ലെയറും കൊടുക്കണം ഇതൊക്കെ ഊരി എടുക്കണമെങ്കിലേ അതൊക്കെ പിന്നെ അല്ലാതെ കണ്ട് വേറെന്താ പറയുക അല്ലാതെ ആ സംഭവം ഇതൊക്കെ അങ്ങനെയാണ് കാലങ്ങളൊക്കെ പോയ പോക്കെ അതുവരെ കാണിക്കല്ല അബീവെ അതുവരെ കാണിക്കല്ല ഈ സാധനങ്ങളൊക്കെ സ്വർണ്ണമാക്കി വാട്സപ്പിനകത്തോട്ട് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ അങ്ങോട്ട് കാണിക്കല്ലേ ഇങ്ങനെ വെച്ചോ എന്നാ വെച്ചിട്ട് വജ്രം തിളങ്ങാണ് ഇങ്ങനെ തിളങ്ങാണ് സംഭവം എന്താ ഇത് സംഭവം ു പറഞ്ഞു ഒരുത്തൻ അനാവശ്യമായി പണം വീടിലാകട്ടെ കല്യാണത്തിനാകട്ടെ അനാവശ്യമായി ഒരു പണം ചെലവാക്കിയാൽ അവന്റെ പണം ഹറാമിന്റെ പണമാണ് ആരാ പറഞ്ഞത് മഹാനായു പറഞ്ഞ വാക്കാണത് ആഡംബര കല്യാണത്തിനു വേണ്ടി ആഡംബര വീടുകൾക്ക് വേണ്ടി ആഡംബരങ്ങൾക്ക് വേണ്ടി പണങ്ങൾ ഒരു മുസൽമാൻ വാരിച്ചെലവ് ചെയ്താൽ അവന്റെ സമ്പത്ത് ഹറാമിന്റെ സമ്പത്താണ് ഹലാലായ പണം കൊണ്ട് അവൻ ഒരിക്കലും അമ്മാനമാടുകയില്ല കളിക്കുകയില്ല ഇല്ല ഇല്ല മൊഹിദീഷന്നെ പറഞ്ഞ വാക്കാണിത് തന്നെയാണ് എല്ലാ വെള്ളത്തിൽ മുങ്ങി മലയിടിഞ്ഞു വീണ് വീടില്ല തിന്നാന് ഇല്ല കുടിക്കാൻ വെള്ളമില്ല ഉടുക്കാൻ വസ്ത്രമില്ല ആനയിലും ഒട്ടകത്തിലും കുതിര സവാരിയും ചെയ്തിട്ട് കല്യാണത്തിന്റെ മാമാങ്ങ നടത്തുകയാണ് ഇവന്റെ ഹബീബല്ല ഇതൊന്നും പാടില്ല എന്ന് പറഞ്ഞത് അപ്പൊ ഈ വർഷത്തെ ഖുർആാനെ മദീത്തിനെ ഈ മുസ്ലിം ഒത്ത് ഉൾക്കൊള്ളാൻ തയ്യാറുണ്ടോ പിന്നെ എങ്ങനെ ഹബീബെ മോഡി അധികാരത്തിൽ വരാത്തത് അമിത്ഷാ അധികാരത്തിൽ വരാത്തത് എങ്ങനെയാണ് ഹബീബെ ഇവർ നമ്മളെ പേടിപ്പിക്കാത്ത എൻ ആർ സി എന്നും പറഞ്ഞ് ഇന്നൊക്കെ ഓടിക്കാണ് ഓടേണ്ടി വരും മക്കളെ ഓടേണ്ടി വരും അന്ന് നീ കുൽഹു കുൽഹോല്ല ഓത് നിന്റെ കുൽഹു കുൽഹോലേക്ക് ഒരു സ്ഥാനവും കാണില്ല വരും ഓടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അത്ത ഓതിയാലും നിന്നെ ഇവിടെ നിർത്തൂലല്ലോ നോക്കോ അത്ത ഓതിയാലും നിർത്തില്ല ചിന്തിക്കണം നമ്മൾ മനസ്സിലാക്കണം നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഭരണകൂടം നമ്മളെ ഇങ്ങനെ ഇത്രത്തോളം വേദനിപ്പിക്കുന്നത് അവരെ ഒന്നും നമ്മൾ കുറ്റം പറയാൻ പാടില്ല പറ്റൂല ഇത് ലഭിതങ്ങൾ പറഞ്ഞ വാക്കാണ് ഞാനിപ്പോ നമ്മളൊന്നും അവരെ ഭരണകൂടത്തെ നമ്മൾ കുറ്റം പറയാനേ പാടില്ല അത് അവരുടെ ശൈലി എങ്ങനെയാണ് നമ്മളൊന്നും പറയാൻ പാടില്ല എന്തുകൊണ്ട് ചിന്തിക്കു സ്വന്തമായിട്ട് ഒരു സ്കാൻ ചെയ് നാല് കാരണങ്ങൾ ഈ മൂന്ന് കാര്യം സംഭവിച്ചാൽ നാല് കാര്യങ്ങൾ കൊണ്ട് നിങ്ങളെ നാം പരീക്ഷിക്കും ലഭിക്കുന്ന അറസാഹിദ് വിവാഹമാമാക ഏറ്റവും കൂടുതൽ ആരാ മുസ്ലിങ്ങളല്ലേ കോഴിക്കോട് കണ്ണൂര് കാസർഗോഡ് ഞാൻ കാസർഗോഡ് പോയി അടുത്ത് വേറെ ഒത്തും നമ്മൾ വേണേൽ വണ്ടി അവിടെ ഇട്ട് എല്ലാം പൊട്ടിക്കുന്നത് കണ്ടിട്ട് വേണമെങ്കിൽ പോകാം സ്ഥാപ് വേണമെങ്കിൽ കണ്ടിട്ട് പോയിക്കോലെ നല്ല മാങ്ങള്ള മാസ്താതെ കുറച്ച് നല്ല നോക്കി നല്ല ജോറിലുണ്ട് സ്ഥാത നോക്കി എന്ന് പറയും കണ്ടിട്ട് പറയുന്നേ കണ്ടിട്ട് കല്യാണ കാസർവട്ടുകാരൊക്കെ കാണുന്നുണ്ടാ എന്നെ ഇന്നെ അവിടെ കേട്ടോ എന്തോ കുഴപ്പമില്ല അവർക്ക് നമ്മളോട് വലിയ മഹബത്ത് അതൊക്കെ പറഞ്ഞു അവരെ നാട്ടിലും പോയി ഞാൻ പറയല്ലോ ഇത് സംഭവം ആ അതല്ല ഈ ലൈവ് ഉള്ളതുകൊണ്ടൊന്നും പറയാനും പറ്റില്ല സംഭവം മനസ്സിലായി ശരി അങ്ങനല്ലേ പറയാ പാവപ്പെട്ടല്ല ഭയങ്കര സ്നേഹം ഉള്ളവരോ ഉലമാക്കളോടൊക്കെ ഭയങ്കര സ്നേഹമാണ് ഭയങ്കര മഹബത്തുള്ളവരാണ് പക്ഷേ ഈ കല്യാണം കണ്ണൂർ കാസർഗോഡ് കോഴിക്കോട് ഇതൊക്കെ അത് വന്ന് വന്നിപ്പോൾ നമ്മുടെ നാട്ടിലും കേരളത്തിൽ ഇന്ത്യ തെക്കൻ കേരളത്തിലും ആയിപ്പോയി എന്താ രസോ തെക്കൻ കേരളത്തിൽ ഇടച്ചു നടന്ന കല്യാണം പതിനഞ്ച് കിലോ സ്വർണ്ണവും ഇത് എവിടെ നിന്ന് കിട്ടിയപ്പോ ഇതൊക്കെ പതിനഞ്ച് കിലോ സ്വർണവും ഈ പെണ്ണ് പെണ്ണെവിടെ കൊണ്ട് തൂക്കിയിടും സംഭവം എല്ലാം കൂടെ എന്താ ഇത് പോയി മുപ്പതിനായിരം രൂപ വില ഒരു ഒരു പവൻ സ്വർണത്തിന് മുപ്പതിനായിരം രൂപ വിലയാണ് ഈ മുപ്പതിനായിരം രൂപ വില അള്ളാഹോ ഇത് എവിടെ എങ്ങനെ ഇത് എങ്ങനെ കിട്ടും ചിന്തിക്കാനേ കഴിയുന്നില്ലാറപ്പ് വനെ നാല് കാര്യങ്ങളുണ്ടല്ലോ തന്നെ പരീക്ഷിക്കും ഈ മൂന്ന് കാര്യങ്ങൾ സംഭവിച്ചാൽ ചില ആൾക്കാർ പറയും ഞങ്ങള് ശ്രീ തന്നെ ഒന്നും ചോദിക്കില്ല ഉസ്താദ് ഞങ്ങൾ ശ്രീ നമുക്ക് ആ പരിപാടിയില്ല വലിയ ദീനിൻ്റെ ആളുകാരും വലിയ ആചാര്യ മക്കളൊക്കെ ആയിരിക്കും വലിയ ആചാര്യ മക്കൾ ദീനൊന്നും നമ്മള് ശരി ഉണ്ടാവും അതൊക്കെ ആചാര്യ മക്കൾ അതാ മാതൃകയാണ് മാതൃകയാണ് കണ്ടില്ലേ അവസാനം അന്വേഷിച്ച് നോക്കുമ്പോൾ ആകെ മൊത്തം മൂട് മോളേ ഉള്ളു തൊണ്ണൂറ് കോടിയുടെ ആസ്തിയുണ്ട് അവിടെ പോയിട്ട് പേഷ്യണ്ട് കാര്യമുണ്ട് ആചാര് കാര്യുണ്ടോ ആവശ്യമുണ്ടോ കൊല്ലം മുതൽ കരുനാമ്പള്ളി വരെ ഹൈവേയുടെ സൈഡ് മൊത്തം സജീനയുടെ ഉള്ളത് ഞാൻ ചോദിച്ചിട്ടില്ല ഏയ് അവരുടെ മോൾക്ക് അവരെന്തോ കൊടുത്തോട്ടെ ഓ അവരുടെ മോൾക്ക് കായൽ എഴുതി വെച്ചിട്ടുണ്ട് എന്തിനു ചോദിക്കുന്നേ ഈ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്തിനു ചോദിക്കണം ചോദിക്കണോ നല്ല പിടിപാടുള്ള സ്ഥലത്തല്ലേ പോയി കയറിയത് പിന്നെ എന്തിന് ചോദിക്കണോ അതാണ് ഇപ്പോൾ പുതിയ ബുഡായിപ്പ സിസ്റ്റം എല്ലാം ദീൻ പറയാൻ ഉഷാറാണ് പറയാനല്ലേ ഉഷാറാണ് ഞാൻ പല ആചിയൊക്കെ അവരെ വിളിച്ച് എന്താ ബീവ നിങ്ങൾ ഇത്ര വലിയ ദീനിയാണ് ഉസ്താദ ഞാൻ എന്ത് ചെയ്യാൻ അവസ്താദേ എനിക്കൊരു നിയന്ത്രണമല്ലോ അവസാദ എന്നെ കൊണ്ടൊന്നും പറ്റില്ല അവസ്ഥാദ് പിന്നെ എന്നാൽ അവനെ ഉണ്ടാക്കാൻ പോയത് ആ ഞാൻ ചോദിച്ചാൽ മതിയല്ലേ എന്ന് ആണമില്ല ഇവനെ ഉണ്ടാക്കിയിട്ട് അവനെ നിയന്ത്രിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ നമ്മളത് മനസ്സിലാക്കണം ഒരു വാപ്പാക്ക് ഒരു മകനെ നിയന്ത്രിക്കാൻ കഴിയില്ല ഈ കാണിക്കുന്ന തമ്മാടിത്തരം കണ്ടിട്ട് നിങ്ങൾ ഇതിന് നിൽക്കുന്ന ആൾ അള്ളാന്റെ മുന്നിൽ സമാനം പറയാൻ ചുമ തൊപ്പിയും താടിയും വെച്ചിട്ട് അള്ളാന്റെ മുന്നോട് സമാനം പറമാങ്ങളെ കൊണ്ടാഹു അവരെ പരീക്ഷിക്കും അത്രേ ഒന്ന് സാമ്പത്തിക മാന്ദ്യം കൊണ്ടല്ലാഹു പരീക്ഷിക്കും അത്രേ ഉണ്ടോ നബി തങ്ങൾ പറഞ്ഞ നബി തങ്ങൾ പറഞ്ഞ വാക്കാണ് മനസ്സിലാക്കണം നല്ലപോലെ ചിന്തിക്കുന്ന സുഹൃത്തുക്കളെ അധികാരികളുടെ ഭാഗത്ത് നിന്ന് അക്രമമുണ്ടാകുമത്രേ വൽത്താൻ സുൽത്താൻ സുൽത്താൻ അറ ക്രമികളായ ഭരണാധികാരികൾ ഉണ്ടാകും നമുക്ക് സമാധാനവും സൗകര്യവും ഒന്നും കിട്ടില്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഉണ്ടല്ലേ ഉണ്ടല്ലോ അള്ളാഹ് പറഞ്ഞു കാരണക്കാരൻ മുസൽമാൻ നീ തന്നെയാണ് നീ തന്നെയാണ് ജഡ്ജിമാരിൽ നിന്ന് അനുകൂലമായ ഒരു നിയമവും അനുകൂലമായ ഒരു വിധിയും നിങ്ങൾ പ്രതീക്ഷിക്കുകയേ വേണ്ട ശരിയാണോ ആ പാമ്പിടിച്ച മതനെ ഇട്ട് അടങ്ങാറാക്കുന്ന രംഗം ആ ചങ്ങാതി എന്ത് ത്യാഗം എന്ത് തെറ്റുചെതിരോ എന്ന് ആലോചിച്ച് നോക്കുക അബീവെ ഇതൊക്കെ ചിന്തിക്കാൻ പറ്റുമോ കോടതിയിലാണ് നമുക്കൊരു വിശ്വാസം അതുപോലുമില്ല നാല് മാസത്തിനുള്ളിൽ എത്രയും വേഗം അദ്ദേഹത്തെ മോചിപ്പിക്കണം വിചാരണ പെട്ടെന്ന് പൂർത്തിയാക്കണം കണ്ട വർഷം പത്തായില്ലേ പത്ത് വർഷം തമിഴ്നാട്ടിലും പത്ത് വർഷം കോയമ്പത്തൂരിലും പാപം എന്താ അവസ്ഥ ഈ മ ഈ മണ്ണിൽ വന്ന് ഇതേ സ്ഥലത്തൊന്ന് പ്രസംഗിച്ച വ്യക്തിയല്ലേ നിങ്ങൾ ചിന്തിച്ചു നോക്കുക ബി നമ്മൾ ആരുടെ ഏത് ഏത് നമ്മൾ സുപ്രീം കോടതി എടുത്ത് നമ്മൾ പോകും ഹൈക്കോടതി എടുത്ത് പോകും സുപ്രീം കോടതി എവിടുന്ന സമാധാനം കിട്ടാൻ നീതിമാന്മാരായ ജിജിബാൻ നമുക്ക് അവസാനം നമുക്ക് അവരെയാണ് അവസാനമായി നമ്മൾ ആശ്രയിക്കുന്നത് അവരുടെ ഭാഗത്ത് അനുകൂലമായ വിധിയും ഉണ്ടാവുകയില്ല വഞ്ചനാപരമായ നിയമമായിരിക്കും അവർ നിങ്ങൾക്ക് നൽകുക എന്ന് നബീന റസൂൽ നാലാമത് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു വൽ മിനൽ അദു അക്രമികളും അഹങ്കാരികളും തമ്മാടികളും നിങ്ങളെ നടു റോഡിലിട്ട് തല്ലിച്ചതക്കു മാത്രേ ഒരാള് പോലും സഹായിക്കാനുണ്ടാവില്ല ശരിയാണോ ഈ നാല് കാര്യം ഞാൻ പറഞ്ഞു ശരിയോ തെറ്റോ ഇന്ന് നടക്കുന്ന സംഭവമാണോ ശരിയോ തെറ്റോ അബീബേ പറ അള്ളാൻറസ് ഈ മുസ്തദിരൊക്കെ ഹാക്കിം അലി റളിയല്ലാഹു അള്ളാഹൻ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് ഇത് കാരണം മൂന്ന് വിരോധം ഉലമാക്കൾ ൾ ശരിയെന്നെ ഞാനിപ്പോ വന്ന സാധാരണക്കാരെന്ന് മാത്രമല്ല ആ ഗ്രൂപ്പിലുള്ള വിലമാക്കളെ ഈ ഗ്രൂപ്പ് അരച്ചീത്ത് വിളിക്കുന്നു ഈ ഗ്രൂപ്പിലുള്ള വിലമാക്കളെ ആ ഗ്രൂപ്പ് അരച്ചീത്ത് വിളിക്കുന്നു ഇപ്പുറത്തെ ദേവത്തിലെ ഉലമാക്കളെ അപ്പുറത്തെ ദേവത്തിലെ ഉലമാക്കൾ അപ്പുറത്തെ ദേവത്തിലെ ഉലമാക്കളെ ഇപ്പുറത്തെ ദേവത്തിലെ ഉലമാക്കൾ ചീത്ത വിളിക്കുന്നു ചീത്ത ജനങ്ങൾക്ക് ജനങ്ങളെ ഈ പാതിരാത്രി സമയത്ത് ഒരുമിച്ച് കൂട്ടിയിട്ട് ദീനിന്റെ കാര്യം പറയാനില്ല അവനോട് കൂടരുത് അവൻ പഴച്ചവൻ പഴച്ചവൻ കള്ളമാറ അവനോട് കൂടിയ നീം പഴച്ച് നീം പഴച്ച് ഈ പാതിരാ സമയത്ത് ഈ വലിയ ക്ലിപ്പ് അവന് പിന്നെ പോയത് കാണിച്ചുകൊണ്ട് ഈ ഉമ്മത്തിനെ ആകെ ഉലമാക്കൾ അതിനുവേണ്ടി സമയം ഇവിടെ പലിശ കഞ്ചാവ് കൊച്ചുകുട്ടികളുടെ അടിമയാണ് മുസ്ലിയാക്കന്മാർ ഏതെങ്കിലും ഒരു സംഘടനകൾ ഈ കഞ്ചാവിനെതിരെ ഈ മദ്യത്തിനെതിരെ കൊച്ചുകുട്ടികള് കൊച്ചുകുട്ടികള് വിഷമം വരും നമുക്ക് വാപ്പയും മകനും തമ്മിൽ കഞ്ചാവ് കച്ചോടത്തിന്റെ അടുത്ത സമയത്ത് വാപ്പ മകനെ കുത്താണ് ഇതിനകത്ത് പറയാം ഈ ഇതിരിക്കുന്നുണ്ട് പറയാൻ പറ്റില്ല അല്ലെങ്കിൽ ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു കൗൺസിലർ ഡോക്ടർ എന്നോട് സംസാരിച്ച് കുറെ കാര്യങ്ങൾ അവിധമില്ല എനിക്കത് കേൾക്കാൻ തന്നെ എനിക്കത് പറയാൻ തന്നെ പറ്റൂലത് ഞാൻ ഈ ലൈവ് ഉള്ളതുകൊണ്ട് എനിക്കത് പറയാൻ പറ്റുന്നില്ല എന്ത് ചെയ്യാനാ ബീവേ അത്രയ്ക്കും ക്രൂരത നടക്കുന്നു സ്വന്തം മകളെ പിതാവ് ദിവസം തോറും മാനഭംഗപ്പെടുത്തുന്നു താദന്മാർ ചോദിക്കുന്നു എന്താ പരിഹാരം ഞങ്ങളെ കൊന്നുകളെയും അയാൾ വാപ്പയെയും ഭാര്യയെയും മകളെയും ഭാര്യയും കുന്നുകളെയും എന്താണ് പരിഹാരം എന്ത് ചെയ്യാൻ എന്ത് ചെയ്യാൻ വേണ്ടി മകള് പോയി പല പ്രാവശ്യവും ഇതിനെതിരെ ഒരു പ്രചോദനം ഈ ഉമ്മത്ത് പെടച്ചു പോകുന്നു ഈ ഉമ്മത്ത് നശിച്ചു പോകുന്നു ഈ ഉമ്മത്തിനെ സംസ്കരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹന്റെ റസൂല് വന്നത് ഉലമാക്കൾ വന്നത് അനന്തരാവകാശികളായി ഈ ഉലമാക്കൾ രംഗത്തേക്ക് വന്നിട്ട് ഈ പിടച്ചു പോകുന്ന സമൂഹത്തെ കൈക്ക് പിടിച്ചുകൊണ്ട് സത്യത്തിന്റെ ധർമ്മത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവരേണ്ടതിന് പകരം ഗ്രൂപ്പിസം വളർത്തി അവന് സലാം പറയരുത് ഇവന് സലാം പറയരുത് അവനെ അംഗീകരിക്കരുത് ഇവനെ അംഗീകരിക്കരുത് അവന്റെ കൂടെ കൂടരുത് ഇവന്റെ കൂടെ കൂടരുത് മുസ്ലിം ഉമ്മത്ത് തലേക്കെട്ടും കെട്ടി ദാടിയും വെച്ച് ജുബൈയിട്ടിട്ട് പരസ്പരം പള്ളിയിലും മർക്കസിലും കിടന്ന് അടിയും വഴക്കുണ്ടാക്കി

നമ്മൾ ചിന്തിക്കണം ണം ആരുടെ നമ്മൾ കേൾക്കുക ഏത് ആലിമിനെ പിൻപറ്റുക ഏത് സമൂഹത്തെ ഉമ്മത്ത് പിൻപറ്റുക എന്റെ പൊന്ന് ഈ പാവപ്പെട്ട നമ്മളാണ് ഇതെല്ലാം കുടുങ്ങി പോകാൻ പോകുന്നത് സാധുക്കളായ നമ്മൾ ആരെ പിൻപറ്റ നിങ്ങൾ പറയും എവിടെ സഹായം കിട്ടും നിങ്ങൾ പറയാം വെറുതെ അല്ല ഈ മുസ്ലിങ്ങളുടെ മേൽ ഈ അക്രമികളായ ഭരണാധികാരികൾ കയറി കടന്നാക്രമണം നടത്തി അള്ളാൻ റസൂൽ പറഞ്ഞ വാക്കാണ് ഇത് സംഭവിക്കും നിങ്ങൾ ഒറ്റക്കെട്ടായി റബ്ബിലേക്ക് മടങ്ങാത്തിടത്തോളം കാലം ഈ അടിക്ക് പരിഹാരം കാണുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുകയേ വേണ്ട ഇത് അള്ളാൻ റസൂലിന്റെ വാക്കാണ് അള്ളാഹു മനസ്സിലാക്കാൻ തരട്ടെ തരട്ടെല്ലാ ഇത് വീണ്ടും വീണ്ടും അടുത്തൊണ്ടിരിക്കും നല്ല കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ച് അള്ളാഹുവുമായി ബന്ധപ്പെട്ട് ഐക്യത്തിൻ്റെ മക്കളായി സാഹോദര്യം നിലനിർത്തി എല്ലാവരോടും സൗഹൃദ സംഭാഷണം നടത്തി ആരെയും വെറുപ്പിക്കേണ്ട ഒരു ഹിന്ദുവിനെ ഒരു ക്രിസ്ത്യാനിയെയും ഒരേ മുസ്ലിമിനെയും നമ്മൾ വെറുപ്പിക്കേണ്ട നമ്മളെല്ലാവരോടും നല്ല നിലയിൽ സന്തോഷത്തോടുകൂടി സൗഹാർദ്ദപരമായി നമുക്ക് ആ ഒരു ജീവിതം അതാണ് നബിതങ്ങൾ കാണിച്ചത് ഒരു ജൂതൻ്റെ മയ്യത്ത് കണ്ടിട്ട് ചാടി എഴുന്നേറ്റ് അള്ളാൻ്റെ റസൂൽ ബഹുമാനിച്ചെങ്കിൽ നമ്മളൊരു ഹിന്ദുവിനെ ബഹുമാനിക്കണം ഒരു ക്രിസ്ത്യാനിയെ ബഹുമാനിക്കണം നമ്മളെ അയൽപക്കത്തുള്ളവരെ ബഹുമാനിക്കണം അങ്ങനെ അവരുമായുള്ള ആ ഒരു ചങ്ങാത്ത് നിലനിർത്തി ോഷത്തോടുകൂടി നമ്മുടെ ഇനിയുള്ള ശിഷ്ട ജീവിതം മുന്നോട്ട് കൊണ്ടു കൊണ്ടുപോകാൻ്റെ പൊരുത്തത്തിന് വേണ്ടി ആരെയും നമ്മൾ തെറി പറയാനും പോകേണ്ട ആരെയും നമ്മൾ ചീത്ത വിളിക്കാനും പോകണ്ട ആരെയും പരിഹസിക്കാനും പോകണ്ട ആക്ഷേപിക്കാനും പോകണ്ട അങ്ങനെ ആക്ഷേപിക്കുന്ന മജിലിസിൽ നിങ്ങൾ പോവുകയും ചെയ്യരുത് അങ്ങനെ ആക്ഷേപിക്കാൻ വേണ്ടി ഒരു മജിലിസ് നിങ്ങളുടെ മണ്ണിൽ കൊണ്ടുവന്നാൽ നിങ്ങൾ ഒരിക്കലും അതിനെ പ്രചോദനം ചെയ്യരുത് അത് നിരുത്സാഹപ്പെടുത്തി നിങ്ങൾ അവിടെ നിന്ന് നാട്ടിപ്പായിക്കണം കാരണം നമ്മുടെ സമുദായം തമ്മിലടിക്കുന്നത് നമ്മൾ നാളെ സാക്ഷിയാകേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് അള്ളാഹു നമ്മളെ ഐക്യത്തിലെത്തിക്കട്ടെ എത്തിക്കട്ടെ സന്തോഷത്തിൽ എത്തിക്കട്ടെ അതുകൊണ്ട് ഖബറിലെ കൂട്ടുകാരിലെ ഒരെണ്ണാണ് പറഞ്ഞത് അള്ളാഹുവിന്റെ അയിൽമ് ആ അിൽമ പഠിപ്പിച്ചു കൊടുത്താൽ അത് വ്യാപിപ്പിച്ചാൽ അത് തബ്ലീഗ് ചെയ്താൽ അത് ദൈവത്തി ചെയ്താൽ അത് പ്രബോധനം ചെയ്താൽ അത് അവർക്ക് ഖബറിലേക്ക് എത്തുമെന്ന് നബീ നറസൂലി സലി